ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. റേഡിയേഷൻ എടുത്ത് വന്നതിൻ്റെ ശേഷം കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. നല്ല ക്ഷീണവും ഛർദിയല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയാണ്ടിരുന്നത്. എല്ലാം നോക്കിയായിട്ട് വിവരങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചായിരുന്നു. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ഓക്കെയാണ് കേട്ടോ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ട് കീമോയുടെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത്, അന്ന് തന്നെ ഇഞ്ചക്ഷനും എടുത്ത്. അപ്പോൾ കുറേ നാൾ കീമോയുടെ ടാബ്ലറ്റ് കഴിക്കലില്ലായിരുന്നല്ലോ. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ചൂട് കാലമൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. പതിയെ അത് ബോഡിയിൽ സെറ്റാവും ഇൻഷാല്ലാ. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജിനൊക്കെ ഞാൻ ഒരുവിധം റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിളിക്കുന്നവരെ കോളൊന്നും എനിക്ക് എടുക്കാൻ പറ്റലില്ല കേട്ടോ. കാരണം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. എനിക്ക് നല്ല ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഞാൻ പതിനഞ്ച് ദിവസത്തോളം കിടന്നു പോയി എന്ന് തന്നെ പറയാം. ഹോസ്പിറ്റലിൽ പോവും, ട്രിപ്പ് ഇടും, അങ്ങനെയായിരുന്നു മുന്നോട്ട് പോയിണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഫോൺ എടുക്കാനൊന്നും പറ്റാഞ്ഞേ. പിന്നെ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്കും ടെൻഷൻ ഉണ്ടാക്കും എന്നറിയാം. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. പിന്നെ റേഡിയേഷൻ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ കുറേ കൂട്ടുകാരിപ്പോൾ കീമോ എല്ലാം കഴിഞ്ഞ് റേഡിയേഷനായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, റേഡിയേഷൻ ഒട്ടും പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ അത് എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. ഒരു എക്സ്റേ എടുക്കുന്ന പോലെയുള്ള ആ രീതിയിലാണ്. പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ബ്രസ്റ്റിൻ്റെ കേസിലൊന്നും ഒട്ടും പേടിക്കാനില്ല കേട്ടോ. ഞാൻ ബ്രസ്റ്റിന് റേഡിയേഷൻ എടുക്കുന്ന ഒരുപാട് ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്, ഒന്നും അറിയാനില്ല, ഒരു പ്രശ്നമില്ലാന്ന്. പക്ഷേ എനിക്ക് സ്റ്റൊമക്ക് ആയതുകൊണ്ടും ഞാൻ ഓൾറെഡി നല്ല വീക്കായിരുന്നു, അറിയാലോ. ഒന്നര മാസത്തോളം ഫുഡൊന്നും കഴിക്കാതെ തന്നെ ബോഡിയൊക്കെ നല്ല വീക്കായ സമയത്താണ് ഈ റേഡിയേഷൻ എടുക്കുന്നത്. അപ്പോൾ റേഡിയേഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഛർദിയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായത്. മെയിനായിട്ട് ഫുഡില്ലാഞ്ഞിട്ടാണ് കേട്ടോ. അല്ലാത്ത കേസിലൊന്നും റേഡിയേഷൻ ഒട്ടും പേടിക്കേണ്ടതില്ല. എൻ്റെ പഴയ ഒരു വീഡിയോൻ്റെ താഴെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ട് കേട്ടോ. ആ കമൻറ്റ് വായിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് കീമോക്ക് ശേഷം കൺപീലി, പുരികം, മുടിയൊക്കെ കംപ്ലീറ്റ് പോയി. ഇപ്പോൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, മുഖമൊക്കെ ഇങ്ങനെ കറുപ്പ് കളറ് ബാധിച്ചിട്ടുണ്ട്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ടെൻഷനാണ്, എപ്പോഴും കരച്ചിലൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ ഉറങ്ങണമെങ്കിൽ തന്നെ ഉറക്ക ഗുളിക കഴിച്ചിട്ടാണ് അധിക ദിവസം ഉറങ്ങുന്നതെന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്കറിയാം കീമോൻ്റെ സമയത്ത് നമ്മളെ മുടി, കൺപീലി എല്ലാം കൊഴിഞ്ഞു പോകും. പക്ഷേ ഈ കൊഴിഞ്ഞു പോകുന്നതൊക്കെ നമുക്ക് കീമോക്ക് ശേഷം അതിലും നന്നായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ് കേട്ടോ മനസ്സിലാക്കേണ്ടത്. ഞാനും കീമോ എടുത്ത സമയത്ത് എൻ്റെ മുടിയൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കീമോ കഴിഞ്ഞ് ഒരു മാസമെല്ലാം കഴിഞ്ഞ സമയത്ത് മുടി ഉണ്ടാവാൻ തുടങ്ങി. അതും പഴയതിനെക്കാട്ടിലും നല്ല തിക്കുള്ള മുടിയാണ് കേട്ടോ. അന്ന് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുക്ക് പിടിച്ചു കെട്ടാൻ പറ്റിയ രീതിയിൽ മുടി വളരുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഈ കീമോയുടെ സമയത്ത് ഈ നഷ്ടപ്പെടുന്ന മുടികൾ, അതേപോലെ തന്നെ കളറ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ട്രീറ്റ്മെൻറ്റ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരികെ വരികയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് അതൊന്നും ഒട്ടും പേടിക്കാനില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനിപ്പോൾ ഇരുപത്തിരണ്ട് ദിവസത്തോളം കീമോയുടെ ടാബ്ലറ്റ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ഷോർട്സിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. കീമോയുടെ ടാബ്ലറ്റ് എടുത്ത സമയത്ത് എൻ്റെ കൈയെല്ലാം നല്ല കറുപ്പ് കളറ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് ദിവസം ഞാൻ കീമോയുടെ ടാബ്ലറ്റ് ഒഴിവാക്കിയ സമയത്ത് എൻ്റെ കയ്യിൽ ആ ബ്ലാക്ക് എല്ലാം പോയി. കംപ്ലീറ്റ് പോയില്ല, എന്നാലും ഒരു ഒരു വയലറ്റ് പോലുള്ള ഒരു കളറുണ്ട് കേട്ടോ. എന്നാലും നല്ല ഈ ചട്ടി ഉണ്ടാവില്ലേ, ചട്ടിയുടെ അടിഭാഗം ഉണ്ടാവില്ലേ, ആ രീതിയിലായിരുന്നു എൻ്റെ കൈ. കാല് അതിലും കൂടുതൽ ഭയങ്കര കറുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ടാബ്ലറ്റ് നിർത്തി വെച്ച സമയത്ത് ഈ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഇത് ഇത്രത്തോളം അത് പോയി. അപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് ആരും ഒട്ടും ടെൻഷൻ ആവുമൊന്നും വേണ്ട കേട്ടോ. പോയതെല്ലാം പഴയതിൽ അടിപൊളിയായിട്ട് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ള ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ റേഡിയേഷൻ എടുത്തിട്ടുണ്ടായിരുന്നത് സി എച്ച് സെൻറ്ററിൽ താമസിച്ചാണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അധികം വന്നിട്ടുള്ള കമൻറ്റ് സി എച്ച് സെൻറ്റർ എവിടെയാണ്, ഹോസ്പിറ്റലിൻ്റെ അടുത്താണോ, അവിടെ എങ്ങനെയാണ് താമസ സൗകര്യം, റൂമൊക്കെ എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ചിലർക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചോദിച്ചിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സമയത്ത് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും കുറച്ച് വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
Kozhikode Mukkam M V R ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ C H centre. M V R ഹോസ്പിറ്റലിന് ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ട് വെള്ളലശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് സി എച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യണേ. ഹോസ്പിറ്റലിൻ്റെ താഴെ ഭാഗത്ത് മെയിൻ ഗേറ്റ് ഉണ്ടല്ലോ, അത് അവിടുന്ന് ഇടത്തോട്ടേക്കുള്ള റോഡ് നേരെ പോകുന്നത് വെള്ളലശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. വെള്ളലശ്ശേരി എത്തുന്നതിൻ്റെ മുന്നായിട്ട് നാലും കൂടിയിട്ടുള്ളൊരു ചെറിയ ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് വലത്തോട്ടേക്ക് കുറച്ച് പോയാൽ ഒരു വയലിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ സി എച്ച് സെൻറ്റർ ഉള്ളത് കേട്ടോ. ഇവിടെ താമസ സൗകര്യവും ഭക്ഷണവും ഒക്കെ തന്നെ, അതേപോലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ സി എച്ചിൻ്റെ വാഹനങ്ങളിൽ തന്നെയാണ്. തീർത്തും സൗജന്യമായിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്ക് ഛർദിയും ബുദ്ധിമുട്ടുകളും കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സി എച്ച് സെൻറ്ററിൽ റൂമായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റൂമാണ്, നല്ല സൗകര്യമുണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ റെൻറ്റ് വരുന്നത്.
റെൻ്റൊന്നും കൊടുക്കേണ്ടാത്ത നല്ല സൗകര്യങ്ങളോട് കൂടിയ ഡബിൾ ബെഡായിട്ടുള്ള ക്യാബിൻ റൂമുകളാണ് കേട്ടോ ഇത്. ഇത് ഫ്രീ ആയിട്ടാണ് കേട്ടോ അവിടെ ആളുകൾ താമസിക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാട് റൂമുകൾ സി എച്ച് സെൻറ്ററിലുണ്ട് കേട്ടോ. സി എച്ച് സെൻറ്ററിൻ്റെ ഈ ഒരു വാഹനത്തിലാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും radiation എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് അതേ വാഹനത്തിൽ തന്നെ നമ്മളെ റൂമിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ക്യാൻറ്റീൻ ബ്ലോക്കിലേക്ക് പോകലാണ് കേട്ടോ. അവിടേക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് റൂമിലോട്ട് ഭക്ഷണം കൊണ്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ, കൂടെയുള്ള ആൾക്കാർക്ക്. പിന്നെ ഭക്ഷണത്തെ പറ്റി പറയുവാണെങ്കിൽ ഭക്ഷണം കറക്റ്റ് ടൈമിനാണ്. ആ ടൈം ആകുമ്പോൾ ബെല്ലടിക്കുകയാണ് ചെയ്യുക. പിന്നെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ എല്ലാ നേരവും അവർ നമുക്കായിട്ട് ഉണ്ടാക്കി തരുന്നത്. ആ ഭക്ഷണം അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. അവിടെ ഗ്യാസ്, പാത്രങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എന്താണോ കഴിക്കാൻ ആഗ്രഹമുള്ളത് അത് അവിടുന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. സി എച്ച് സെൻറ്ററിലെ സ്റ്റാഫ്, വളണ്ടിയേഴ്സ് അവിടെയൊക്കെ സ്നേഹത്തോടെ കൂടിയുള്ള പെരുമാറ്റമൊക്കെ ഒന്ന് അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ വീട് വിട്ട് ട്രീറ്റ്മെൻറ്റായിട്ട് മറ്റൊരിടത്ത് നിൽക്കുന്ന ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് അവിടുന്ന് ഫീൽ ചെയ്യില്ല കേട്ടോ. എല്ലാവരും അത്രത്തോളമാണ് നമ്മളെ കെയർ ചെയ്യുന്നതൊക്കെ കേട്ടോ. അവിടുന്ന് കുറച്ച് ആൾക്കാരെല്ലാം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഖാദർ മാഷി, അലിയാസൻ അവരൊക്കെ. അപ്പോൾ അവരൊക്കെ ഇടയ്ക്ക് വന്നിട്ടുള്ള എന്തെല്ലാം റാഹത്തല്ലേ, സുഖമുണ്ടോയെന്നെല്ലാം ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ ഉപ്പമാരൊക്കെ ചോദിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ തോന്നുക. അപ്പോൾ ഇവർ എല്ലാ രോഗികളോടും ഒരേപോലെ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് തികച്ചും അഭിനന്ദനാർഹം തന്നെയാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് അസുഖം വന്ന് റിക്കവർ ആയതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സി എച്ച് സെൻറ്ററിൽ രോഗികളെ കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട് പോകലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് സർവൈവർ ആണെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ആ ഒരു അവരുടെ കണ്ണുകളിൽ ഇങ്ങനെ ആ ഒരു വെളിച്ചം കാണുമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം കണ്ടിട്ടിരുന്നതും പോയിട്ടുണ്ടായിരുന്നതും ഇങ്ങനത്തെ ഓരോ സ്ഥലത്തായിരുന്നു കേട്ടോ. ഈ ഹോപ്പ്, അതേപോലെ തന്നെ സി എച്ച് സെൻറ്ററിലൊക്കെ. അപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എനിക്ക് അസുഖം വരികയും അതേ സ്ഥാപനത്തിൽ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്ത്. അപ്പോൾ അതൊക്കെ റബ്ബിൻ്റെ തീരുമാനങ്ങളാണ്, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളുമായിട്ട് മാക്സിമം മുന്നോട്ട് പോവുക.
ഇത് സി എച്ചിൻ്റെ പുറത്തായിട്ട് സി എച്ച് സെൻറ്ററിനോട് ചേർന്നിട്ടുള്ള പള്ളിയാണ് കേട്ടോ.
റൂമിൻ്റെ പുറത്തായിട്ട് ലിഫ്റ്റിൻ്റെ അടുത്ത് അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കി കാണുമ്പോഴുള്ള ഈ വ്യൂ ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു. രാവിലെ അധിക സമയത്ത് ഈ ഈ കിളിയുടെ സൗണ്ടല്ലേ ഭയങ്കര രസമാണ് കേട്ടോ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. Iritty family YouTube ചാനലിലെ ഹർഷേച്ചിയും ഫാമിലിയും വീട്ടിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്ത ചെറിയ ക്ലിപ്പാണ്.
അവരെയും കൂട്ടിയിട്ട് പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചാലിയാർ റിവറിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കുറേ സമയം നമ്മളോടൊന്നിച്ച് വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹെൽത്തൊക്കെ ഒന്നുകൂടെ ഒന്ന് ഉഷാറായതിന് ശേഷം നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.